പഹൽഗാം ഭീകരാക്രമണത്തിൽ വിവാദ പ്രസ്താവന നടത്തിയ വി.ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ വിമർശിച്ച് നേതാക്കൾ. അക്രമങ്ങളും കലാപങ്ങളും ഉണ്ടാകുമ്പോൾ മതം നോക്കുന്ന രീതി കോൺഗ്രസിനില്ലെന്ന് കെ മുരളീധരൻ. സതീശൻ പാകിസ്ഥാൻ ഭീകരരെ ന്യായീകരിക്കുന്നത് എന്തിനെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു.
മതം ചോദിച്ചു ഹിന്ദുക്കളെ കൊന്നൊടുക്കിയ മുസ്ലിം ഭീകരവാദത്തെ ന്യായീകരിക്കുന്ന പ്രസ്താവനയായിരുന്നു കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ നടത്തിയത്. എന്നാൽ അതിനെ പൂർണ്ണമായും തള്ളുകയാണ് മുതിർന്ന നേതാവ് കെ മുരളീധരൻ. അക്രമങ്ങളും കലാപങ്ങളും ഉണ്ടാകുമ്പോൾ മതം നോക്കുന്ന രീതി കോൺഗ്രസിനില്ല. നടന്നത് രാജ്യത്തിനെതിരെയുള്ള അക്രമം. ഇതിനെ രാജ്യം ഒന്നടങ്കം എതിർക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
india രാജ്യം ഒറ്റക്കെട്ടായി തന്നെയാണ് ഇതിനെ പ്രതിരോധിക്കുന്നതും ഇതിനെ ശക്തമായി തിരിച്ചടിക്കണമെന്ന് ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ശക്തമായ നടപടി കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കണം. ഇതിൻ്റെ സെക്യൂരിറ്റി വീഴ്ചകളൊക്കെ പിന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തീവ്രവാദത്തിനെ ചെറുത്തു തോൽപ്പിക്കുക, ഭാവിയിൽ ഇങ്ങനെ ആക്രമിക്കാനുള്ള ധൈര്യം പാകിസ്ഥാനും അവരെ അനുകൂലിക്കുന്ന ഭീകര സംഘടനകൾക്കും ഒരിക്കലും ഉണ്ടാവരുത്. ആ നയം വളരെ വ്യക്തമായി തന്നെ കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശക്തമായിട്ടുള്ള നടപടി കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കണം.
രാജ്യത്ത് മതത്തിന്റെ പേരിൽ വേർതിരിവുണ്ടാക്കാനാണോ മതം ചോദിച്ച് ഇങ്ങനെ ഒരു അക്രമം നടത്തിയത്? ഇതിൽ രാജ്യം വീഴില്ലെന്നും കെ മുരളീധരൻ കൂട്ടിച്ചേർത്തു. അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.
ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.